Hi guys, welcome back to my channel. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ച്, അപ്പോൾ സമയം കുറച്ച് ലേറ്റായിക്കാണ്. പിന്നെ കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. മുട്ടയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തലേന്ന് രാത്രി ഇതൊക്കെ ഇതൊക്കെ കുതിർത്ത് വെച്ചാണ്. അപ്പോൾ നമ്മൾ മുട്ടപ്പം ഉണ്ടാക്കാൻ പോവാണ്. അരി അരച്ചിട്ട് വരാം. അപ്പോൾ അപ്പത്തിനുള്ള മാവ് റെഡിയാക്കി വെക്കണം. ഇപ്പം നമുക്ക് കറീൻ്റെ കറീൻ്റെ ഭാഗം നോക്കാം. അപ്പോൾ നമ്മൾ കടലക്കറി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ തക്കാളിയും പിന്നെ പച്ചമുളക്, ഇഞ്ചി അതൊക്കെ നമുക്ക് കട്ടാക്കി എടുക്കാം. കടല തലേന്നേ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അതിന് ഇതൊക്കെ സെറ്റായിട്ട് നമുക്ക് കറി റെഡിയാക്കാം. അപ്പോൾ ഉള്ളിയെല്ലാം മുറിച്ച് കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി കറി ഉണ്ടാക്കാം. അപ്പോൾ വീട്ടിൽ ചെറിയൊരു പണിയുണ്ടായിരുന്നു. അപ്പോൾ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടിയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ കുക്കർ അടുപ്പത്തോട്ട് വെച്ച് നമുക്ക് കറി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ കറിക്കെല്ലാം സെറ്റാക്കിയിട്ട് നമുക്കിനി കറി മൂടി വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ കറി അപ്പുറത്താകുന്നൊക്കെ ഇപ്പുറത്ത് നമുക്ക് പിന്നെ അപ്പം ചുട്ടെടുക്കാം ചുട്ടെടുക്കാൻ പോവാണ്. ഇപ്പോൾ നെയ്യപ്പത്തിന് കൂട്ട് പിന്നെ കൂട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെയ്യപ്പം റെഡിയാക്കാം. അപ്പോൾ നമ്മളെ ഈ വീട്ടുമുറ്റത്തുള്ള ഇതിലെ തെങ്ങ് വർഷങ്ങളായിട്ട് നല്ല എന്താ പറയണ്ടേ കിടക്കണ ഒരു തെങ്ങായിരുന്നു. ഇങ്ങനെ തന്നെ ഒരുപാട് തേ തേങ്ങ ഒക്കെ കിട്ടുന്നൊരു മരമായിരുന്നു.
അപ്പോൾ അത് തെങ്ങ് വെട്ടി വീഴ്ത്തി ഗൈസ്. കണ്ട, നല്ല കായ്ഫലം ഉണ്ടായിന് ഇതിന്റെ. അപ്പോൾ ഇതിന്റെ ഈ തെങ്ങിന്റെ ചായത്ത ആ വീടിന് നേരെയാണ്. അപ്പോൾ അതുകൊണ്ട് വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ ഒരു തൈ മുറിക്കാൻ രണ്ടായിരം രൂപയാണ് കൂലി. നല്ല സങ്കടമാണ് കാണുമ്പോൾ. കണ്ടോ, ഇലയിൽ ഇത് തേങ്ങ പിടിക്കാൻ ഒരുപാട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണ്. ഇതൊക്കെ തേങ്ങ, കുഞ്ഞു കുഞ്ഞു തേങ്ങ. അപ്പോൾ അതിനകത്തുനിന്ന് കിട്ടിയ തെങ്ങിന്റെ മേലെ നിന്ന് കിട്ടിയ തേങ്ങയാണ് ഇതൊക്കെ.
അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ റെഡിയായി. ഇപ്പോൾ കറിയൊക്കെ സെറ്റായിട്ട് ഇനി കഴിക്കണം.
അപ്പോൾ വീഡിയോ ഇഷ്ടമാകുമ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay. Hi guys, welcome back to my channel.